ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഒരു ഇരുപതോളം ഡിസൈൻസ് രണ്ട് വീഡിയോയിലിടാനുള്ള കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ, അതും പ്രോഷ്യൻ പ്രിൻ്റ് മാത്രം, ഒരു ടൈപ്പ് മെറ്റീരിയൽ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം കളക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാ പിന്നെ ഡിസൈൻസും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ ഓഫർ പ്രൈസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസിന് മൂന്ന് രൂപയാണ് കൂടാൻ പോകുന്നതെന്നാണ് അവരറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ നമ്മൾ ഈ വില കൂടിയ സമയം മുതലുള്ള മെറ്റീരിയൽ വരുമ്പോഴാണ് നമ്മൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുക. അപ്പോൾ അത് ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അതുവരെ നമുക്ക് ഈ നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ ഓഫർ പ്രൈസിൽ തന്നെ പോകട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് രൂപ കൂടാന്ന് പറയുമ്പോൾ നമ്മുടെ നോർമൽ റേറ്റ് നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ്. മൂന്ന് രൂപയും കൂടെ കൂടുമ്പോൾ റേറ്റ് ആവേണ്ടത് നൂറ്റി അൻപത്തി ആറ് രൂപയായിരിക്കും vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസിന് റേറ്റ് വരുന്നത്. മൂന്ന് രൂപയാണ് കൂടുന്നത്. നൂറ്റി നാൽപ്പത്തൊമ്പത് എന്നുള്ളത് നമ്മുടെ ഓഫർ പ്രൈസ് മാത്രമാണ്. നമ്മുടെ നോർമൽ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ ഈ ഓഫർ പ്രൈസിൽ കിട്ടാനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് മിനിമം പതിനഞ്ച് പീസാണ്. പതിനഞ്ച് പീസിന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ നിന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുന്നൂറോ മുന്നൂറോ പീസ് വരെ നിങ്ങൾക്ക് എടുക്കാം. കാരണം ഒരു ഡിസൈനിൽ തന്നെ അഞ്ചും നാല് അഞ്ചോ ഡിസൈൻ കളർ കളർ ചാർട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് കാറ്റലോഗിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്. അജറക്ക് നമുക്ക് അവൈലബിൾ ആണ് ബോത്ര ബ്രാൻഡിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, അടിപൊളി ഡിസൈൻസും ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ, അടുക്കി വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏതൊക്കെ മെറ്റീ ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്തയക്കുക. ഒരു സെറ്റിൽ നിന്ന് ഫുള്ള് എടുക്കണമെന്നില്ല, മിക്സാക്കി നിങ്ങൾക്ക് പതിനഞ്ച് പീസും അതിന് മുകളിലേക്കും എടുക്കാം. പിന്നെ പത്ത് പീസ് മുതൽ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്. ആ പത്ത് പീസ് മുതൽ പതിനഞ്ച് പീസ് വരെ എടുക്കുന്നതിൻ്റെ റേറ്റ് പഴയ നോർമൽ റേറ്റ് ആയിരിക്കും, ഓഫറല്ല. നൂറ്റി അൻപത്തി മൂന്ന് രൂപയായിരിക്കും ജി എസ് ടി അടക്കമുള്ള റേറ്റ്. അതൊന്ന് പ്രത്യേകം ഓർക്കുക. പിന്നെ പത്ത് പീസിന് താഴേക്ക് രണ്ട് പീസ് മുതൽ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസ് ആയിരിക്കും, അത് നൂറ്റി അറുപത്തി എട്ട് രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ റേറ്റിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കണം കേട്ടോ, ഒരേ കളറിലുള്ളത്. പിന്നെ നമുക്ക് പ്ലെയിൻ മെറ്റീരിയലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ മെറ്റീരിയലിൻ്റെയും റേറ്റ് കൂടാൻ പോവുകയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ റേറ്റ് കൂടാനായിട്ട്. പിന്നെ അജറക്കിൻ്റെയും മൂന്ന് രൂപയാണ്, ബോത്ര ബ്രാൻഡിൽ വരുന്നത് മൂന്ന് രൂപയാണ് കൂടാൻ പോകുന്നത്. അങ്ങനെ ഓരോ കമ്പനികളും, എല്ലാ കമ്പനികളും മൂന്ന് രൂപയായിരിക്കില്ല.
പിന്നെ വ്യത്യാസമുണ്ട്. ചില കമ്പനികൾ ഇതിലും കൂടുതലാണ് റേറ്റ് വരുന്നത്, കൂട്ടിയിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കുക. അപ്പം ഇങ്ങനെ വില കുറഞ്ഞ് ചുരുക്കം ദിവസങ്ങൾ കൂടിയേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇന്ന് നമുക്കിപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഇന്ന് ഒരാളെ ഓർഡർ എടുക്കാനുള്ള, ചേട്ടായി മാത്രമേ ഓർഡർ എടുക്കുകയുള്ളൂ. എനിക്ക് പല പല കാര്യങ്ങളുള്ളത് കൊണ്ട് രണ്ടു പേർക്കൊന്നിച്ച് ഇന്നൊന്നും ഓർഡർ എടുക്കാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ മെസ്സേജ് ഇട്ട് ഓർഡർ തന്ന ശേഷം കുറച്ച് സമയം നിങ്ങൾ റിപ്ലൈ കിട്ടാൻ വെയിറ്റ് ചെയ്യണം. കാരണം ഒരാൾ തന്നെ രണ്ട് ഫോണിൽ നിന്ന് ഓർഡർ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസവും അങ്ങനെ നല്ല തിരക്കായിരുന്നു. പിന്നെ കുറേ പേർക്ക് ശനിയാഴ്ചയൊക്കെ ആയപ്പോഴത്തെ റിപ്ലൈ കൊടുക്കാൻ പറ്റാണ്ടായിട്ടും ഉണ്ടായിരുന്നു. കാരണം ശനിയാഴ്ച വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ചേട്ടായിക്ക് പനിയായി, പിന്നെ ഹോസ്പിറ്റലിൽ പോയി, അങ്ങനെ അതും ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ ആ പനി കുറച്ച് കുറവുണ്ട്, എന്നാലും ആ ക്ഷീണമൊക്കെ വെച്ചുകൊണ്ടാണ് ഇന്നും ഓർഡർ എടുക്കുന്നത്. പിന്നെ അന്നത്തേതിൻ്റെ ബാക്കി ഇന്നലെ സൺഡേ ഉച്ച കഴിഞ്ഞ് വന്ന് അതിൻ്റെ ബാക്കി റിപ്ലൈ കൊടുത്ത് തീർക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അസുഖം വന്നാൽ പോലും ശരിക്കും പറഞ്ഞാൽ ഒരു റെസ്റ്റ് എടുക്കാനുള്ള ടൈം പോലും കിട്ടുന്നില്ല. ഞാൻ ഇത്രയും പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളിപ്പോൾ അസുഖത്തിൻ്റെ ആണെങ്കിലും പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾ വിചാരിക്കും ഓർഡർ തന്നിട്ട് എന്താ ഇങ്ങനെ റിപ്ലൈ തരാത്തത്. അപ്പോൾ പിന്നെ റിപ്ലൈ കിട്ടാണ്ടാകുമ്പോഴത്തേക്കും മിസ് കോൾ അടിക്കും, വാട്സപ്പ് കോൾ വിളിക്കും. അപ്പോൾ ഇങ്ങനെ വാട്സപ്പ് കോളൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും റിപ്ലൈ കൊടുക്കുമ്പോഴും നമുക്കതിന് തടസ്സം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പ്രത്യേകമായിട്ട് വാട്സപ്പിൽ കോള് വിളിക്കരുത്, മിസ് കോൾ അടിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോഴും നിങ്ങളുടെ ഓർഡർ മേലേക്ക് മേലേക്ക് പോകും. അപ്പോൾ ഏറ്റവും താഴെ നിന്ന് ആദ്യാദ്യം വന്ന ഓർഡറുകളാണ് നമ്മൾ ആദ്യാദ്യം ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഓർഡറുകൾക്ക് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മിസ് കോൾ അടിക്കുമ്പോഴും പിന്നെ മെസ്സേജ് അയക്കുമ്പോഴും പിന്നെ എന്താ പറയുക, നിങ്ങളുടെ ഓർഡറുകൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഡിലേ ആകും കിട്ടാനായിട്ട്. അഥവാ നിങ്ങളുടെ ഓർഡർ നോക്കി എന്നിട്ട് റിപ്ലൈ ഒന്നും കിട്ടുന്നില്ല, അതായത് ബ്ലൂടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞിട്ടും റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കൂടെ മെസ്സേജ് അയക്കാം കേട്ടോ. കാരണം ചിലപ്പം കൈ തട്ടി എങ്ങാനും നിങ്ങളുടെ ഓർഡർ പെട്ടെന്ന് ബാക്കിലേക്ക് നമ്മൾ വേറൊരു ഓർഡറിലേക്ക് പോയി കഴിഞ്ഞാൽ ആ നമ്പറും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ചിലപ്പോൾ പറ്റാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് രണ്ടാമത് മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്നൊക്കെ പറയുക. ഞാൻ മെസ്സേ ഈ മെറ്റീരിയലിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അടിപൊളി കളക്ഷനാണെന്ന്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ, നല്ല ഭംഗിയാണ്. പിന്നെ ഇത് കൂടാതെ മൂന്ന് ഇരുപതും അജറക്കും ആൽഫൈനും പ്ലെയിൻ മെറ്റീരിയലും പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. കാറ്റലോഗ് ചോദിച്ച്. മെറ്റീരിയലിൻ്റെ കാറ്റലോഗും റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗും രണ്ടാണ്. അതുപോലെ തന്നെ കൊറിയറായിട്ട് പതിനഞ്ച് പീസ് അയക്കുമ്പോൾ നൂറ്റി അൻപത് രൂപ, പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് വരിക. മൂന്ന് ദിവസമാണ്, മൂന്ന് വർക്കിംഗ് ഡേയ്സാണ് കൊറിയറായിട്ട് അയക്കുമ്പോൾ നമ്മളോട് പറയുന്നത്. അതുപോലെ പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ ഫോർ ടു ഫൈവ് ഡേയ്സ് വരെ എടുക്കാറുണ്ട്. ചിലപ്പോൾ രണ്ടാമത്തെ ദിവസവും മൂന്നാം ദിവസവും കിട്ടാറുമുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷനൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. വലിയ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.